നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. U A ഇയിൽ നിന്നും ഏറെ രസകരമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഇതിൽ പ്രവാസികളും ഉൾപ്പെടുന്നുണ്ട്. അതായത് U A ഇയിലെ ടാക്സി യാത്രക്കാരുടെ ഒരു മറവിയെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. ഇത്തരത്തിൽ രസകരമായ കണ്ടെത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് Uber lost and found index. കാറുകൾ യാത്രക്കാർ പതിവായി വെച്ച് മറക്കുന്ന സാധനങ്ങൾ, ഏറ്റവും കൂടുതൽ പേർ സാധനങ്ങൾ മറക്കുന്ന ദിവസം, സമയം തുടങ്ങിയവയെക്കുറിച്ചുള്ള വിവരങ്ങൾ തുടങ്ങിയതാണ് ഈ ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് സൂചിക. അതായത് ആറാമത്തെ ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് സൂചിക പ്രകാരം യു എ ഇയിലെ യാത്രക്കാർ ടാക്സി കാറുകളിൽ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ മറക്കുന്ന ദിവസങ്ങൾ വെള്ളിയും ശനിയുമാണ് എന്നതാണ്. അതും വൈകിട്ട് മൂന്ന് മണിക്കും എട്ട് മണിക്കും ഇടയിലുള്ള സമയത്ത്. എന്നാൽ ഇതിന്റെ കാരണങ്ങൾ എന്താണെന്ന് ശാസ്ത്രീയ പഠനത്തിന് വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ യു എ ഇയിലെ യൂബർ ഉൾപ്പെടെയുള്ള വാഹനങ്ങളിൽ ആളുകൾ സാധനങ്ങൾ വച്ച് മറക്കുന്നതിന്റെ വിവരങ്ങളിൽ നിന്ന് കണ്ടെത്തിയ കാര്യങ്ങളാണ് ഇവ. ഏറ്റവും കൂടുതൽ പേർ കാറുകളിൽ വെച്ച് മറക്കുന്നത് മൊബൈൽ ഫോണുകൾ, കണ്ണടകൾ, പേഴ്സുകൾ, ബാഗുകൾ, ഹെഡ്ഫോണുകൾ എന്നിവയാണെന്ന് ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് സൂചിക വ്യക്തമാക്കുകയാണ്. ചിലർ താക്കോലും ബാക്ക് പാക്കും തൊപ്പിയും ഓഫീസ് രേഖകളും പാസ്പോർട്ടും മറന്നുവെച്ചുകൊണ്ട് പോകാറുമുണ്ട്. ഒരു യാത്രക്കാരൻ തന്റെ വിവാഹമോതിരമാണ് കാറിൽ മറന്നുവെച്ചതെന്നും രസകരമായി പറയുകയാണ് യൂബർ. ഈ വർഷം ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ ദുബായിലെ ടാക്സികളിൽ പന്ത്രണ്ട് ദശാംശം ഏഴ് ലക്ഷം ദിർഹം മറന്നുവച്ചതായി കണ്ടെത്തിയിരുന്നതായി Dubai Roads and Transport Authority ഈയിടെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതേ കാലയളവിൽ തന്നെ ആർ ടി എയുടെ കോൾ സെന്ററിലെ എട്ട് പൂജ്യം പൂജ്യം ഒൻപത് പൂജ്യം ഒൻപത് പൂജ്യം എന്ന നമ്പറിൽ നാൽപ്പത്തിനാലായിരത്തി അറുപത്തിരണ്ട് ഫോൺ വിളികളാണ് ടാക്സികളിൽ സാധനം മറന്നുവച്ചതുമായി ബന്ധപ്പെട്ട് ലഭിച്ചത്. ഇത്തരത്തിൽ പണത്തിന് പുറമേ തന്നെ പന്ത്രണ്ടായിരത്തി നാനൂറ്റി പത്ത് മൊബൈൽ ഫോണുകൾ, രണ്ടായിരത്തി എണ്ണൂറ്റി പത്തൊൻപത് മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, എഴുന്നൂറ്റി അറുപത്തിയാറ് പാസ്പോർട്ടുകൾ, മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ലാപ്ടോപ്പുകൾ എന്നിവയും ഈ കാലയളവിൽ ദുബായ് ടാക്സികളിൽ നിന്ന് മാത്രം ലഭിച്ചതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഈയിടെ യാത്രക്കാരൻ കാറിൽ മറന്നുവെച്ച ഒരു ലക്ഷം ദിർഹം തിരികെ നൽകിയ ടാക്സി ഡ്രൈവറെ ദുബായ് പോലീസ് അഭിനന്ദിച്ചിരുന്നു. സത്യസന്ധതയുടെയും വിശ്വാസ്യതയുടെയും കാര്യത്തിൽ ഡ്രൈവർമാരെ ആദരിക്കാറുണ്ടെന്ന് ആർ ടി ഒയുടെ കസ്റ്റമർ ഹാപ്പിനെസ് വിഭാഗം ഡയറക്ടർ മെഹായിൽ അൽ സഹ്മി പറയുകയുണ്ടായി. രാജ്യത്തെ ടാക്സി ഡ്രൈവർമാരുടെ സത്യസന്ധതയെക്കുറിച്ച് രാജ്യത്തെത്തുന്ന വിദേശികൾക്കിടയിൽ മതിപ്പുണ്ടാക്കാനും ഇത് ഉപകരിക്കുന്നതാണ്. അതേസമയം തങ്ങളുടെ സേവനങ്ങൾ കൂടുതൽ മികച്ചതാക്കാൻ ഇത്തരം അനുമോദനങ്ങളും അംഗീകാരങ്ങളും ടാക്സി ഡ്രൈവർമാർക്ക് പ്രചോദനം നൽകുമെന്നും അൽ സഹ്മി വ്യക്തമാക്കി. ഫോണുകൾ, സൺഗ്ലാസുകൾ, വാലറ്റുകൾ, ബാഗുകൾ അഥവാ ബാക്ക് പാക്കുകൾ, ഹെഡ്ഫോണുകൾ അഥവാ ഇയർഫോണുകൾ, താക്കോലുകൾ, വസ്ത്രങ്ങൾ, പേഴ്സുകൾ അഥവാ ഹാൻഡ് ബാഗുകൾ, തൊപ്പികൾ, പാസ്പോർട്ടുകൾ എന്നിവയാണ് യാത്രക്കാർ പതിവായി ടാക്സിയിൽ മറന്നുവെക്കുന്ന സാധനങ്ങൾ. വെള്ളിയും ശനിയും കഴിഞ്ഞാൽ വ്യാഴാഴ്ചയാണ് മറവി കൂടുന്ന ദിവസം. പിന്നീട് ഞായർ ബുധനും വരും. തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ പൊതുവെ യാത്രക്കാർക്ക് മറവി കുറവാണെന്നാണ് സൂചികയിലെ കണ്ടെത്തൽ. യാത്രക്കാർ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ മറന്നുവെക്കുന്ന സമയം വൈകിട്ട് മൂന്ന് മണിക്കാണ്. പിന്നെ വൈകിട്ട് എട്ട് മണിയും രണ്ട് മണിയും നാല് മണിയുമാണ് മറവിയുടെ കാര്യത്തിൽ പുറകെ വരുന്നത്. ടാക്സിയിൽ എന്തെങ്കിലും സാധനങ്ങൾ മറന്നു വെച്ചാൽ ആദ്യം ചെയ്യേണ്ടത് ടാക്സി ഡ്രൈവറെ വിളിക്കുകയാണെന്ന് ആർ ടി എ അറിയിപ്പ് നൽകുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.